ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മുഹമ്മ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വൃക്ഷത്തൈ നടീലും നോട്ട്ബുക്ക് വിതരണവും നടത്തി. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മുഹമ്മ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലൂതർ ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് വൃക്ഷത്തൈ നടീലും നോട്ട്ബുക്ക് വിതരണവും നടത്തിയത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എ.കെ.പി.എ മുഹമ്മ യൂണിറ്റ് പ്രസിഡന്റ് ഹരിദാസ് കൂറ്റുവേലിൽ അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി രതീഷ് പാപ്പാളി സ്വാഗതവും ട്രഷറർ ഉഷ ഉദയൻ നന്ദിയും പറഞ്ഞു. വാർഡംഗം കെ.എസ്. സുരേഷ് നോട്ട്ബുക്ക് വിതരണവും 11-ാം വാർഡംഗം ജോളി അജിതൻ മുഖ്യപ്രഭാഷണവും നടത്തി. സ്കൂൾ പ്രഥമാധ്യാപിക ജയ, പിടിഎ പ്രസിഡന്റ് ലാലിച്ചൻ മത്തായി, എ.കെ.പി.എ ജില്ലാ ക്ഷേമ പദ്ധതി ചെയർമാൻ ഉദയൻ രചന, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബെയ്ലി ജോർജ്, മേഖലാ പ്രസിഡന്റ് രാജീവ് ആപ്പിൾസ്, മേഖലാ സെക്രട്ടറി ബൈജു ക്ലാസിക് എന്നിവർ സംസാരിച്ചു.
അംഗൻവാടികളിൽ പ്രവേശനോത്സവമായിരുന്നു. കഴിഞ്ഞ 29-ന് തീരുമാനിച്ച പ്രവേശനോത്സവം ഇന്ന് അതികഠിനമായ മഴയെ തുടർന്ന് ഇന്നത്തേക്ക് മാറ്റി. അതുകൊണ്ടാണ് കുറച്ച് വൈകിയത്. ഇനിയും ഇവിടെ ഇരിക്കുന്ന മെമ്പർമാർക്കുമൊക്കെ അംഗൻവാടികളിൽ പോകേണ്ടതുണ്ട്. എന്തായാലും ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചതിന് ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. ഇന്നലെ ഒരുപാട് തിരക്കുകളായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവർ വേറെ ഏതെങ്കിലും സ്കൂളിൽ വെച്ച് ഇത് നടത്തി കാണും. അതുകൊണ്ട് ഇത് ഇന്നേക്ക് മാറ്റി വെച്ചിട്ടുള്ളതാണ്. അതിന്റെ ഒരു സന്ദേശമെന്ന് പറഞ്ഞതുപോലെ രതീഷ് ഇവിടെ സൂചിപ്പിച്ചു, പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്. ഈ ഭൂമി നമ്മളെപ്പോലെ തന്നെ കോടാനുകോടി ജീവജാലങ്ങളും സസ്യജാലങ്ങളും ഒക്കെ നിറഞ്ഞതാണ്. അവർക്കെല്ലാം അവകാശപ്പെട്ട ഭൂമിയാണിത്. മനുഷ്യൻ അതിനെല്ലാം ഒരുപാട് ചൂഷണം ചെയ്യുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് പ്രകൃതി ഇന്ന് നമ്മളോട് ഇത്തരത്തിലെ ക്രൂരത കാണിക്കുന്നത്. ശരിക്കും പല ഘട്ടങ്ങളിലും നമ്മളെ പ്രകൃതി ഇതെല്ലാം ഓർമ്മിപ്പിച്ചിട്ടുണ്ടാണ്. ഒരു പ്രളയത്തിലൂടെ, ഉരുൾപൊട്ടലിലൂടെ ഒക്കെ ഭൂമി നമുക്കൊരു മുന്നറിയിപ്പ് തന്നിരുന്നതാണ്. എന്നിട്ടും നമ്മൾ പഠിക്കുന്നില്ല. നമ്മൾ കൃത്യമായി ചൂഷണം ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്.